ഹായ് ഹലോ, Lazarus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. ഇത് ഉണ്ടാക്കുന്നത് കടലമാവ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പലഹാരം ഉണ്ടാക്കാൻ റെഡി ആയാലോ? നമുക്ക് ആദ്യമായിട്ട് അതിന് വേണ്ടത് കടലമാവാണ് കേട്ടോ. കടലമാവ് ഇപ്പം ഞാൻ ഇവിടെ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കട്ടയുണ്ട്, അപ്പോൾ ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ആ കൂടെ ചേർക്കുന്നുണ്ട്. അതുകൂടെ തന്നെ മല്ലിയില, അതും ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, കുറച്ച് മല്ലിയില ചേർത്തു. പിന്നെ വേണ്ടത് പച്ചമുളക് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകും ചേർക്കുകയാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മുളക് പൊടിയാണ്. ഇത് കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. അതുപോലെ ഇത് ഞാൻ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, ചൂടുവെള്ളമൊന്നും അല്ല, സാധാ നോർമൽ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് കുഴച്ച് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ എല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നമ്മൾ ഈ ഒരു പരുവത്തിനാക്കി വന്നിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഇത് ഇച്ചിരി കൂടെ തിക്കാകും. അപ്പോൾ നമുക്ക് വീണ്ടും വാട്ടർ ചേർത്തിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാൻ. അപ്പം നമുക്കിനി അടുപ്പിലേക്ക് ദോശക്കല്ല് വെക്കാം കേട്ടോ. ദോശക്കല്ല് നല്ലവണ്ണം ഒന്ന് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പാറുവേ, കുഞ്ഞവിടെ എന്നെ എടുക്കുവാ?
ഞാൻ തക്കൂനോട് കളിക്കുവാ.
ആ, ഇപ്പം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കണം കേട്ടോ. ഇത് ഒരുപാട് കുറുകിയും വരണ്ട, ഒരുപാട് ലൂസും ആവണ്ട, ആ ഒരു പരുവത്തിന് നിന്ന് വെച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇത് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഒരുപാട് കട്ടിക്കൊന്നും ഒഴിച്ചു കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒരു സാധാ നമ്മുടെ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ അത്ര കട്ടി മതി. എന്നിട്ട് ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത് തക്കാളി അരിഞ്ഞതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഒരു വശം വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ഹായ് ചെത്തിപ്പഴം.
ഇതിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ടും കൂടെ കൊടുക്കണം. അതിന് ശേഷം ആ വശം കൂടെ വെന്തതിന് ശേഷം നമുക്കിത് വാങ്ങാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ വെച്ചിട്ടുള്ള കടലമാവ് ദോശ ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, നല്ല ഒന്നാന്തരമായിട്ട് ആവിയൊക്കെ പറന്നങ്ങനെ ഇരിക്കുന്നത്. ഇത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ കമൻസിലൂടെ രേഖപ്പെടുത്തണം കേട്ടോ. പാറുവേ,
എന്തോ?
കൈയും കാലും കഴുകിയിട്ട് വേഗം വാ കേട്ടോ.
ആ, ഞാൻ ഇവിടെ വെള്ളം ഒഴിക്കുവാ.
ആ, എന്നിട്ട് വേഗം വാ.
ആ.